വിദ്യാർത്ഥികളിൽ ബാങ്കിങ് പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ കീഴിൽ സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് Students Savings Scheme എന്നൊരു പദ്ധതി. ധനകാര്യ ദേശീയ സമ്പാദ്യ വകുപ്പിൻ്റെയും അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, അതുപോലെ ട്രഷറി ഡിപ്പാർട്ട്മെൻറ്റ് ഇവയുടെയൊക്കെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കി വരുന്ന Student Savings Scheme എന്നൊരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതെങ്ങനെ തുടങ്ങാം, അതിൻ്റെ ലക്ഷ്യങ്ങളും തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ദേശീയ സമ്പാദ്യ പദ്ധതി സ്റ്റുഡൻറ്റ് സേവിങ് സ്കീമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് Students Savings Scheme എന്തിനു വേണ്ടിയാണ്, അതിൻ്റെ ലക്ഷ്യങ്ങൾ, അതുപോലെ അതെങ്ങനെ ആരംഭിക്കാം, അതിൻ്റെ അക്കൗണ്ടും പലിശയൊക്കെ കണക്കാക്കുന്നത് എങ്ങനെയാണ്, ആ പലിശ കണക്കാക്കുന്ന രീതി, ഇതിൻ്റെ ചാർജുള്ള അധ്യാപകർക്ക് എന്ത് നമുക്ക് നൽകാൻ പറ്റും, അതിന് അവരുടെ ഉത്തരവാദിത്യങ്ങൾ, സ്കൂളിന് ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ലഭിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കാം, ഈ Student Savings Scheme എന്തിനു വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒരു പ്രാഥമികമായ ലക്ഷ്യം എന്ന് പറയുന്നത് സാമ്പത്തികമായ സാക്ഷരത വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ സാക്ഷരത നേടിയ ആൾക്കാരാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കമില്ലായ്മ പല ആൾക്കാരുടെയും ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അവരെ സുരക്ഷിതമായൊരു ഭാവി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സമ്പാദ്യം എന്നൊരാശയം അവർക്ക് അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ചെറുപ്പം മുതൽ തന്നെ അവർക്ക് എന്ത് ചെയ്യുക, സമ്പാദിക്കാനുള്ളൊരു ശീലം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടുള്ള ഉത്തരവാദിത്വം, അതിൻ്റെ മൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നേതൃത്വം ഏറ്റെടുത്തിട്ട് നേതൃപാടവങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ബാങ്കിങ് സംവിധാനത്തെക്കുറിച്ചൊരു നമുക്ക് എന്ത് ചെയ്യുക, കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക. കാരണം അവരെ ക്ലറിക്കൽ ജോബൊക്കെ ഈ പദ്ധതിയിൽ എന്ത് ചെയ്യുക, അവരെ ഏൽപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ ഡ്രഗ് പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് കുട്ടികളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി സമ്പാദിക്കാനുള്ളൊരു ശീലമുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ആ പൈസ ഉപയോഗിച്ചിട്ടുള്ള ഡ്രഗ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് കുട്ടികളെ വിട്ടു നിൽക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ Student Savings Scheme കൊണ്ട് സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ഈ Student Savings Scheme എന്ന് പറയുന്നത്? നമുക്കറിയാം, മുന്നേ സഞ്ചയിക എന്ന് പറഞ്ഞൊരു ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അത് നിർത്തലാക്കിയതിന് ശേഷം 1/10/2016 മുതൽ സർക്കാർ ആരംഭിച്ച ആ പദ്ധതിൻ്റെ പുനർനാമകരണം ചെയ്തിട്ട് സർക്കാർ ആരംഭിച്ച ഒരു സമ്പാദ്യ പദ്ധതിയാണ് Student saving scheme. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പും അതുപോലെ സംസ്ഥാന ട്രഷറി വകുപ്പ്, ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പ് എന്നീ വകുപ്പുകളൊക്കെ സംയോജിപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ സ്കീം നടപ്പിലാക്കി വരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ +2 വരെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ, സർക്കാർ സ്കൂളുകളിലും അതുപോലെ എയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ സ്കീമിൽ അംഗമാകാം. അപ്പോൾ എന്ത് ചെയ്യുക, അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഇപ്പം നിലവിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നില്ല. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഈ സ്കീമിൽ നമുക്ക് അംഗമാകാൻ പറ്റും. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ സർക്കാർ അതുപോലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ 1 മുതൽ 12 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യുക, സ്റ്റുഡൻറ് സേവിങ് സ്കീമിൽ അവർ ചേരാൻ പറ്റും. നമുക്കൊരു ദിവസം കണ്ടെത്താം, ഒരാഴ്ച, ഏതെങ്കിലും ഒരു ആഴ്ചയിൽ ഒരു ദിവസം, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം, മാസത്തിലൊരു തവണയോ നമ്മൾ എന്ത് ചെയ്യുക, വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു ദിവസം കണക്കാക്കിയിട്ട് പണം ശേഖരിക്കുന്നു. ഈ പണം ശേഖരിക്കുന്നതും രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നതും എന്ത് ചെയ്യുക, നമുക്ക് വിദ്യാർത്ഥികളിൽ നിന്ന് ചാർജ് കൊടുക്കാം. അതുവഴി അവർക്ക് എന്ത് ചെയ്യാം, ഈ ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിചയപ്പെടാനും ക്ലറിക്കൽ ജോബ് പരിചയപ്പെടാനും ഇതൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുവാണെങ്കിൽ അവർക്കതിനുള്ളൊരു പ്രാപ്തി ലഭ്യമാകും. ഇതൊക്കെ എന്ത് ചെയ്യുക, സ്റ്റുഡൻറ് സേവിങ് സ്കീമിൻ്റെ ചാർജുള്ള അധ്യാപകൻ ഇതൊരു മേൽനോട്ടം, അവരുടെ മേൽനോട്ടത്തിലായിരിക്കണം ഈ പാസ്ബുക്കുകളൊക്കെ എടുത്ത് അവർ കുട്ടികൾ എന്ത് ചെയ്യുന്നത്. അതിനുശേഷം ഈ അധ്യാപകൻ എന്ത് ചെയ്യുക, ഈ പാസ്ബുക്കുകളിൽ ഒപ്പുവെച്ചിട്ട് ഈ തുക കളക്ട് ചെയ്യുന്ന തുക ട്രഷറിയിൽ ഒടുക്കണം. അപ്പോൾ ട്രഷറിയിൽ ഒടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം ട്രഷറിയിൽ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. ട്രഷറിയിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ ആരെ പേരിൽ തുടങ്ങണം? സ്ഥാപന മേധാവിയുടെയും ഇത് 2 വിദ്യാർത്ഥികളുടെയും, ഈ സ്കൂളിൽ പഠിക്കുന്ന 2 വിദ്യാർത്ഥികളുടെയും സ്ഥാപന മേധാവിയുടെയും പേരിൽ എന്ത് ചെയ്യണം, അടുത്തുള്ള ട്രഷറിയിൽ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. ഈ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് എന്ത് ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവിങ്സ് അക്കൗണ്ടിൻ്റെ നിരക്കിൽ എന്ത് ചെയ്യും, പലിശ ലഭിക്കും. സേവിങ്സ് ബാങ്കിൽ ലഭിക്കുന്ന ഈ പലിശ എന്ത് ചെയ്യും, ഈ വിദ്യാർത്ഥികളെ കളക്ഷനിൽ ലഭ്യമാവും. അപ്പം നമ്മൾ ഇത് തുടങ്ങുന്നതിന് മുമ്പേ സ്കൂളിൽ ആദ്യത്തെ പടി എന്ന രീതിയിൽ എന്ത് ചെയ്യണം, ഒരു PTA meeting വിളിച്ച് ഇപ്പോൾ അല്ലെങ്കിൽ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന ഒരു PTA മീറ്റിങ്ങിൽ എന്ത് ചെയ്യുക, നമ്മുടെ സ്കൂളിൽ സ്റ്റുഡൻറ്റ് സേവിങ്സ് സ്കീം പദ്ധതി ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു തീരുമാനമെടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു അജണ്ട അതിൽ സെറ്റ് ചെയ്തിട്ട് നമുക്കെന്ത് ചെയ്യാം, ഒരു 7 അംഗ ട്രസ്റ്റ് രൂപീകരിക്കണം. ഒരു PTA മീറ്റിങ്ങിൽ വെച്ചിട്ട് ഒരു 7 അംഗ ട്രസ്റ്റ്, ഈ 7 അംഗ ട്രസ്റ്റിൽ ചെയർമാനായിട്ട് നമ്മൾ ആരെ തിരഞ്ഞെടുക്കണം, ഹെഡ് മാസ്റ്ററെ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കണം. ഹെഡ് മാസ്റ്റർ ചെയർമാനാവണം. 2 അധ്യാപകർ എന്ത് ചെയ്യണം, ഇതിലംഗങ്ങളായിരിക്കണം. 2 അധ്യാപകർ HM ചെയർമാനായിരിക്കണം, 2 രക്ഷിതാക്കൾ വേണം, 2 വിദ്യാർത്ഥികളും. അങ്ങനെ എത്ര പേരായി? 7 അംഗങ്ങൾ. ഈ 7 അംഗങ്ങളുള്ള ഒരു ട്രസ്റ്റ് രൂപീകരിക്കണം. ഈ ട്രസ്റ്റിൽ നമ്മളിപ്പം ഒരു ഹെഡ് മാസ്റ്റർ ചെയർമാനായി തിരഞ്ഞെടുത്ത ഹെഡ് മാസ്റ്റർ എന്ത് ചെയ്യുക? സർക്കാർ സ്കൂളൊക്കെ ആകുമ്പോൾ ട്രാൻസ്ഫറായി പോകും. ഈ ട്രാൻസ്ഫറായി പോകുന്ന സമയത്ത് പുതിയ വന്ന HM എന്തായിരിക്കും? ചെയർമാനായി മാറും. പുതിയ അധ്യാപകർ മാറിപ്പോയ പുതിയ അധ്യാപകർ അല്ലെങ്കിൽ നിലവിലെ ഏതെങ്കിലും അധ്യാപകർ എന്ത് ചെയ്യുക? നോമിനേഷൻ വഴി ഒഴിവ് നികത്തി, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും? TC വാങ്ങിപ്പോകും, അല്ലെങ്കിൽ പഠിത്തം അവർ ഹയർ സ്റ്റഡി പോകുന്ന സമയത്ത് ഒഴിവ് വരുന്ന സമയത്ത് അത് നികത്തിയിട്ട് 7 അംഗങ്ങളുടെ ട്രസ്റ്റ് അവിടെ നിലനിർത്തണം. അതുപോലെ തന്നെ സ്കൂളിലൊരു പ്രമേയം അവതരിപ്പിക്കുക. ഈ സ്കൂളിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചിട്ട് അതുവഴി എന്ത് ചെയ്യുക? Student Savings Scheme ആരംഭിക്കണം. ഈ ട്രസ്റ്റിൻ്റെ ഒരു നടപടിക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം? സ്ഥാപന മേധാവി 2 വിദ്യാർത്ഥികളുടെ അംഗങ്ങളായിട്ട് ട്രഷറിയിൽ Student Savings Scheme എന്ന പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു സ്ഥാപന മേധാവിയും 2 വിദ്യാർത്ഥികൾ അംഗങ്ങളായിട്ട് ട്രഷറിയിൽ Student Savings Scheme എന്ന പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കണം. ഈ സ്റ്റുഡൻറ് സേവിങ്സ് സ്കീമിൽ അംഗങ്ങളാകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അക്കൗണ്ട് നമ്പറും പാസ്ബുക്കും നൽകും. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സ്കൂളിൻ്റെ പേരിൽ ട്രഷറിയിൽ ഒറ്റ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടേ ഉണ്ടാകും. അപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് നൽകുന്ന അക്കൗണ്ട് നമ്പർ എന്ന് പറയുന്നത് ഈ സ്കൂളിൽ തന്നെ ഡയറൈസ് ചെയ്യുന്ന ഒരു അക്കൗണ്ട് നമ്പർ ആയിരിക്കും. അത് നമുക്കൊരു സ്കൂളിൻ്റെ കോഡ് വെച്ചിട്ട് സ്കൂളിൻ്റെ പേരുമായിട്ട് ബന്ധപ്പെട്ടൊരു കോഡ് വെച്ച് 0 to start ചെയ്യുന്ന ഒരു നമ്പർ എന്ത് ചെയ്യുക, അക്കൗണ്ടിട്ട് കൊടുക്കുക. പാസ്ബുക്കും അതുപോലെ ലെഡ്ജറും കാര്യങ്ങളൊക്കെ ഈ ദേശീയ സമ്പാദ്യ പദ്ധതിയിലെ ജീവനക്കാർ നമുക്ക് നൽകും, സ്കൂളുകളിൽ എത്തിച്ച് നൽകുന്നതാണ്. അപ്പം ഈ നമുക്ക് അക്കൗണ്ട് നമ്പറായിട്ട് സ്കൂളിനൊരു അക്കൗണ്ട് നമ്പർ ട്രഷറിയിലും ഇവിടെ നമ്മൾ നൽകുന്ന അക്കൗണ്ട് നമ്പറാണ്, അതായത് ആ സ്കൂളിൽ സ്പെസിഫിക് ആയിട്ട് നൽകുന്ന 0 മുതൽ അല്ലെങ്കിൽ 1 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അക്കൗണ്ട് നമ്പറായിരിക്കും കുട്ടികൾക്ക് നൽകുന്നത്. ഈ വിദ്യാർത്ഥികൾ നിക്ഷേപിക്കുന്നതും അതുപോലെ പിൻവലിക്കുന്നതുമായ തുകകൾ എന്ത് ചെയ്യണം, ഡെയിലി സ്ക്രോളിൽ രേഖപ്പെടുത്തിയിട്ട് ബാക്കി തുക അടുത്ത ദിവസം എന്ത് ചെയ്യണം, ട്രഷറിൽ നിക്ഷേപിക്കണം. അത് പിൻവലിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുത്ത് നിക്ഷേപിക്കുന്നത് അത് കൂട്ടിയിട്ട് ബാക്കി നമ്മൾ ഉണ്ടാകുന്ന തുക എന്ത് ചെയ്യണം, ട്രഷറിയിൽ നിക്ഷേപിക്കണം. ഈ ഓരോ വിദ്യാർത്ഥിയും നിക്ഷേപിക്കുന്ന തുകയുടെ വിവരങ്ങൾ ലെഡ്ജർ രേഖപ്പെടുത്തിയിട്ട് അവിടെ സൂക്ഷിക്കണം. ഈ നിക്ഷേപത്തിൻ്റെ ഒരു 80% വരെ എന്ത് ചെയ്യണം, ഒരു വർഷത്തിൽ കുറയാത്തൊരു സ്ഥിര നിക്ഷേപമായിട്ട് മാറ്റണം. ബാക്കി 20% അവിടെ വെച്ചിട്ട് 80% വരെ തുക എന്ത് ചെയ്യണം, ഒരു വർഷത്തിൽ കുറയാത്തൊരു ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ഈ ട്രഷറിയിലേക്ക് മാറ്റണം. നമ്മൾ നേരത്തെ പറഞ്ഞു PTA meeting കൂടി ഒരു പ്രമേയം അവതരിപ്പിക്കുന്ന ഇത് പറഞ്ഞു. അപ്പോൾ ട്രസ്റ്റിലെ എല്ലാ അംഗങ്ങളും എന്ത് ചെയ്യണം, ഈ പ്രമേയത്തിൽ ഒപ്പുവെച്ചിട്ട് ഈ പ്രമേയം ഒരു രേഖ, അടിസ്ഥാന രേഖയായിട്ട് അവിടെ സൂക്ഷിക്കണം. എല്ലാ കാലത്തും അതൊരു രേഖയായിട്ട് അവിടെ സൂക്ഷിക്കണം. ഈ ട്രഷറിയിലെ അക്കൗണ്ട് ആരംഭിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഈ പ്രമേയത്തിൻ്റെ ഒരു പകർപ്പ് അറ്റസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ട്രഷറിയിൽ HM കൊടുക്കണം. നമ്മൾ പിന്നെ HMൻ്റെ പേരിലും 2 വിദ്യാർത്ഥികളുടെ പേരിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ട്രഷറിയിൽ അക്കൗണ്ട് തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ അവതരിപ്പിച്ച പ്രമേയം എല്ലാ അംഗങ്ങളും ഒപ്പിട്ടിട്ട് അതിൻ്റെ അറ്റസ്റ്റ് ചെയ്തൊരു കോപ്പി ട്രഷറിയിൽ സമർപ്പിക്കണം. ആ പ്രമേയത്തിൻ്റെ രൂപം ഇങ്ങനെയാണ്. അതായത് ഇന്ന സ്കൂളിൽ ഇന്ന തീയതിയിൽ ഇത്ര സമയത്ത് ചേർന്ന രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അതുപോലെ വിദ്യാർത്ഥികളുടെയും സംയുക്ത യോഗത്തിൽ വെച്ച് ഈ സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ഒരു സമ്പാദ്യ പദ്ധതിയായ Students Savings Scheme ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെയാണ് നമുക്ക് പ്രമേയത്തിൻ്റെ രൂപം, രത്ന ചുരുക്കം എന്ന് പറയുന്നത്. ഈ കണ്ടന്റ് അതിലുണ്ടായിരിക്കണം. ഇതിൻ്റെ അറ്റസ്റ്റ് ചെയ്ത കോപ്പിയാണ് ട്രഷറിയിൽ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഓരോ വിദ്യാർത്ഥിക്കും ഒരു യുണീക്ക് അക്കൗണ്ട് നമ്പർ നൽകണം. ട്രഷറി സേവിങ്സ് അക്കൗണ്ട് നമ്പർ സ്കൂളിന് മാത്രമായിട്ടായിരിക്കും ഉണ്ടാവുക. വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യണം, ഒരു സ്കൂളിൽ നിന്ന് അലോട്ട്മെൻറ്റ് ചെയ്യുന്ന ഒരു നമ്പർ ഉണ്ടാവും, സ്കൂളിൻ്റെ ഷോർട്ട് ഫോമൊക്കെ വെച്ചിട്ട്. പാസ്ബുക്ക് എന്ത് ചെയ്യണം, വിദ്യാർത്ഥികൾ തന്നെ സൂക്ഷിക്കണം. വിദ്യാർത്ഥികളുടെ കയ്യിൽ പാസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് വിദ്യാർത്ഥികളുടെ കയ്യിൽ എന്ത് ചെയ്യണം, സൂക്ഷിക്കണം. ട്രഷറി സേവിങ്സ് ബാങ്ക് പലിശ നിരക്ക് നിക്ഷേപത്തിന് ലഭിക്കും. നിലവിൽ അതെന്താണ്, 4% ട്രഷറി സേവിങ്സ് ബാങ്ക് പലിശ നിരക്ക് അത് ഈ നിക്ഷേപത്തിന് ലഭിക്കുന്നതാണ്. ഓരോ മാസത്തിൻ്റെയും അവസാന ദിവസം ക്ലോസ് ചെയ്യുന്ന അക്കൗണ്ടിന് മാത്രമേ ആ മാസത്തെ പലിശ എടുക്കൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടി ഒരു മാസം പകുതിക്കുന്ന് TC വാങ്ങി പോവുകയാണെങ്കിൽ ആ കുട്ടിക്ക് തലേ മാസത്തെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള മാസത്തിൻ്റെ വരെ മാത്രമേ എന്ത് ചെയ്യും, പലിശ കണക്കാക്കും. ഈ 15 ദിവസത്തെ പലിശ കണക്കാക്കാൻ പറ്റില്ല. കംപ്ലീറ്റ് ആവുന്ന മാസത്തിന് മാത്രമേ പലിശ കണക്കാക്കാൻ പറ്റൂ. ഇപ്പോൾ മാർച്ച് 31 സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, അതുവരെയുള്ള നിക്ഷേപവും പ്രതിമാസ പലിശയും ഒക്കെ കൂട്ടിച്ചേർത്തിട്ട് ആകെ വരുന്ന തുക എന്ത് ചെയ്യണം, അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് പരിഗണിക്കണം. അപ്പോൾ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന സമയത്ത് കഴിഞ്ഞ വർഷത്തെ സമ്പാദ്യവും അതിൻ്റെ പലിശയൊക്കെ ചേർത്തിട്ട് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് തുടങ്ങും, അക്കൗണ്ട് തുടങ്ങും. നമ്മൾ പറഞ്ഞു ഈ അധ്യാപകർക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, അവർക്കൊരു അധ്യാപകന് ചാർജ് കൊടുക്കണമെന്ന്. അപ്പോൾ ഈ അധ്യാപകർക്ക് എന്ത് ചെയ്യുക, നമുക്കൊരു ഇൻസെൻറ്റീവ് കൊടുക്കാം. ആ ഇൻസെൻറ്റീവ് നമുക്ക് വെറുതെ കൊടുക്കാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞു ഒരു സ്ഥിര നിക്ഷേപം 80% എന്ത് ചെയ്യണം, FD ആയിട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സ്ഥിര നിക്ഷേപത്തിൻ്റെ പലിശയിൽ 4% കഴിഞ്ഞുള്ള തുക, ഈ സ്ഥിര നിക്ഷേപത്തിൽ ലഭിക്കുന്ന പലിശേൻ്റെ 4% കഴിഞ്ഞുള്ള തുക, അതിൻ്റെ 1/3 ഭാഗം എന്ത് ചെയ്യും, അധ്യാപകൻ നൽകും. അത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് എത്രയാണ്, 20,000 രൂപ വരെ കൊടുക്കാൻ പറ്റും. പക്ഷേ സ്ഥിര നിക്ഷേപത്തിൻ്റെ പലിശയുടെ 4% കഴിഞ്ഞിട്ടുള്ള തുക അതിൻ്റെ 1/3 ഭാഗം നിന്ന് മാത്രമേ കൊടുക്കാൻ പറ്റൂ. അതിലേറ്റവും കൂടിപ്പോയാൽ നമുക്ക് 20,000 രൂപ വരെ കൊടുക്കാൻ പറ്റും.
ഈ അധിക പലിശയിൽ അധ്യാപകന് ഇൻസെൻറ്റീവ് കഴിഞ്ഞിട്ടുള്ള തുക, അതായത് ഈ മൂന്നിലൊരു ഭാഗത്തിൽ അധ്യാപകന് മാക്സിമം എന്ത് കൊടുത്തു, 20,000 കൊടുത്തു ഇൻസെൻറ്റീവ്. ഈ ഇൻസെൻറ്റീവ് കൊടുത്തിട്ടും ഉള്ള പൈസ എന്ത് ചെയ്യുക, നമ്മളെ സ്കൂളുകളിൽ എന്ത് ചെയ്യുക, വികസന പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പിന്നെ കളക്ഷൻ ഇടുന്ന കുട്ടിക്കൊരു സമ്മാനം കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ഫണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഇൻസെൻറ്റീവ് വാങ്ങുന്ന ചാർജുള്ള അധ്യാപകൻ എന്ത് ചെയ്യുക, ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്ത് ചെയ്യുക, ഡെയിലി സ്ക്രോള് സൂക്ഷിക്കുക, ലെഡ്ജർ, അതുപോലെ പാസ്ബുക്ക് എന്നിവ എല്ലാം പരിശോധിച്ച് ആവശ്യമായ രേഖപ്പെടുത്തൽ വരുത്തിയിട്ട് എന്ത് ചെയ്യണം, സ്കൂളിൽ സൂക്ഷിക്കണം. അതുപോലെ 5000 രൂപയിൽ അധികരിക്കുന്ന തുകയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യണം, ട്രഷറിയിലേക്ക് അടക്കണം. അല്ല 5000 രൂപയിൽ കുറഞ്ഞ പൈസയാണെങ്കിൽ എന്താ, നമ്മൾ 5 ദിവസത്തിനുള്ളിൽ ട്രഷറിയിൽ അടക്കണം. അപ്പം ഇങ്ങനെയുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. മാത്രമല്ല സ്റ്റുഡൻറ് സേവിങ് സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുക, എല്ലാ വിദ്യാർത്ഥികളെയും ഇതിലേക്ക് ചേർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സ്റ്റുഡൻറ് സേവിങ് സ്കീമിൽ ചാർജ് വഹിക്കുന്ന അധ്യാപകൻ്റെ കർത്തവ്യങ്ങളാണ്. നമുക്കറിയാം, സഞ്ചയിക പദ്ധതി പുനർനാമകരണം ചെയ്തിട്ടാണ് സ്റ്റുഡൻറ് സേവിങ് സ്കീം എന്ന പദ്ധതി ആരംഭിച്ചത്. നമ്മൾ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞു. 28/9/2016 സർക്കാർ ഉത്തരവ് നമ്പർ 7833/2016 പ്രകാരമാണ് ഔദ്യോഗികമായിട്ട് ഈ പദ്ധതി പുനർനാമകരണം ചെയ്ത് സ്റ്റുഡൻറ് സേവിങ് സ്കീം എന്ന പദ്ധതി ആരംഭിച്ചത്. അതിൻ്റെ ഓർഡറാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കണ്ടത്. അതുപോലെ തന്നെ 29/10/2022 സർക്കാർ ഉത്തരവുണ്ട് 132/2022. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഉത്തരവിലാണ് ഇതിൽ വ്യക്തമായൊരു മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഈ ഉത്തരവിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുക ഈ വീഡിയോയിൽ ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഒന്നുകൂടി വേണമെങ്കിൽ ആ ഓർഡർ ഒന്ന് വായിച്ച് നോക്കാം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ഈ ഓർഡറിലും പറയുന്നത്. അതുപോലെ തന്നെ പലിശ നിരക്ക് കണക്കാക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, 4% പലിശ. അപ്പം 20/7/2024 സർക്കുലർ പ്രകാരം ഓരോ മാസത്തിലും എത്ര ശതമാനം നിരക്കിൽ പലിശ കണക്കാക്കാം. ഇപ്പോൾ ജനുവരിയിൽ 0.33%, അങ്ങനെ ഓരോ മാസവും അങ്ങനെ ആകെ 12 മാസത്തിൽ ഓരോ മാസവും എത്ര ശതമാനം നിരക്കിൽ വെച്ച് കണക്കാക്കാം, ആകെ 4% നിരക്കിൽ കണക്കാക്കാം എന്നുള്ളത് ഈ സർക്കുലറിലൂടെ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ട്രഷറി സേവിങ്സ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു അക്കൗണ്ട് തുടങ്ങുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ഫോമാണ് ഇത്. ഒരു ട്രഷറി സേവിങ്സ് ബാങ്ക് ഇത് അക്കൗണ്ട് തുടങ്ങുന്ന ഒരു ഫോം. ഇത് ഫില്ല് ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മൾ ഇടത് ഭാഗത്ത് കാണുന്നത് അതിൻ്റെ ഫ്രണ്ട് പേജും വലത് ഭാഗത്ത് കാണുന്നത് അതിൻ്റെ രണ്ടാമത്തെ പേജുമാണ്. ഇത് ഫില്ല് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ KYC form ഇതുകൂടി സമർപ്പിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, HM-ഉം രണ്ട് വിദ്യാർത്ഥികളെ കൂടെ കൂട്ടിയിട്ട് ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ട്രഷറിയിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പിൻ്റെ കീഴിലുള്ള സ്റ്റുഡൻറ് സേവിങ്സ് സ്കീമിനുമായി ബന്ധപ്പെട്ട വീഡിയോ എല്ലാവർക്കും അതിനെക്കുറിച്ചൊരു ധാരണയായി എന്ന് മനസ്സിലാക്കുന്നു. ഇത് നിങ്ങളെ സ്കൂളുകൾക്കും അതുപോലെയുള്ള രക്ഷിതാക്കൾക്കും ഇതിനെക്കുറിച്ചൊരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ പദ്ധതി നമുക്കൊരു വിജയിപ്പിച്ചെടുക്കേണ്ടത് നമ്മൾ സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. അത് നമ്മൾ ഓരോരാളെയും ഒരു കർത്തവ്യമാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടി വിജയിപ്പിക്കൽ നമ്മൾ ഒരാളെയും കർത്തവ്യമാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പം എല്ലാവർക്കും നമസ്കാരം.